രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് Thrissur റെയിൽവേ പോലീസ് എടുത്ത കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. മനുഷ്യക്കടത്ത് നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Thrissur ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയുടെ നടപടി. ആലപ്പി ധൻബാദ് എക്സ്പ്രസിൽ ജാർഖണ്ഡിൽ നിന്ന് എത്തിച്ച മൂന്ന് കുട്ടികളെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ റെയിൽവേ പോലീസിന് കൈമാറിയിരുന്നു. ജെയ്സൺ ശ്യാമോളപ്പിലുണ്ട്. ജെയ്സൺ, ഇതിൽ മനുഷ്യക്കടത്തില്ല എന്ന് കൃത്യ കൃത്യമായി തെളിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇവരെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ടാവുക അല്ലേ?
വിനിത, തീർച്ചയായും ഇത് വലിയൊരു ആശ്വാസം. ഈ സമയത്ത് വളരെ പ്രസക്തമായ ഒരു വിധി തന്നെയാണ്. ഈ ഇരുപത്തി ആറാം തീയതിയാണ് തൃശ്ശൂരിലെ അഡീഷണൽ സെഷൻസ് ജഡ്ജി ഇത്തരമൊരു ഡിസ്ചാർജ് എന്നാണ് ഈ കേസ് ഡിസ്ചാർജ് ചെയ്തു. അതായത് ഇത് സംബന്ധിച്ച യാതൊരു തെളിവുകളോ ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് തൃശ്ശൂരിലെ കോടതി ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പൂമലയിലും ആമ്പക്കാടുമുള്ള രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെയായിരുന്നു അന്ന് റെയിൽവേ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജാർഖണ്ഡിൽ നിന്നും എത്തിച്ച കുട്ടികൾ അത് മഠത്തിൽ ഇവരുടെ മഠങ്ങളിൽ സഹായികളായിട്ട് എത്തിച്ചവരാണ്. പക്ഷേ മനുഷ്യക്കടത്ത് ആരോപിച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് കാര്യമായ ഒരു തെളിവോ മറ്റ് ഒന്നും തന്നെ ഹാജരാക്കാൻ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് വിചാരണ പോലും ഇല്ലാതെ വാദങ്ങളോ വാദപ്രതിവാദങ്ങളോ ഇല്ലാതെ ആ കേസ് പൂർണ്ണമായും ഡിസ്ചാർജ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കോടതി എത്തിയിരിക്കുന്നു. ഈ സമയത്ത് വളരെ പ്രസക്തമായ ഒരു വിധി കൂടിയായി മാറുകയാണിപ്പോൾ വിനീത.
ശരിയാണ്, ഏറെ പ്രസക്തം തന്നെയാണ്. മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ ജയിലിലായിട്ട് ഇന്ന് അഞ്ചാം ദിവസമാണ്. അവർക്ക് നീതി അകലെ തന്നെയാണ്. കേസ് ഇപ്പോൾ എൻ ഐ എ കോടതിയിലേക്ക് പോയിരിക്കുന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാനമായ ഒരു കേസിൽ ആ കന്യാസ്ത്രീകളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള വിധി പ്രസ്താവം വരുന്നത്.